DLSA സെക്രട്ടറിയും സബ് ജഡ്ജുമായ വിൻസി ആൻഡ് പീറ്റർ ജോസഫ്, അതായത് നമ്മുടെ DLSA secretary നമ്മളെ മാഡം DLSAയിൽ വന്നിട്ട് 2 വർഷമായി. അപ്പോൾ 2 വർഷമായതിന് മാഡം റിലീവായി എറണാകുളത്ത്, അതായത് നോർത്ത് പറവൂരിൽ പ്രിൻസിപ്പൽ സബ് ജഡ്ജായി പോവുകയാണ്. അപ്പോൾ മാഡം നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. മുമ്പേ താലപ്പൊലിയായപ്പോൾ മാർച്ച് 9-ാം തീയതി ലോക അദാലത്ത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വരണം എന്ന് മാഡം പറഞ്ഞിരുന്നു. അന്നെനിക്ക് ചെറിയൊരു പനി, ചെറുതല്ല വലിയൊരു പനിയായിരുന്നു. 3-4 ദിവസം പിന്നെ ആകെ അസുഖം കൂടിയൊരു സമയമായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് മാഡത്തെ വീട്ടിലേക്ക് വിളിക്കാൻ പറ്റിയില്ല. ഉത്സവത്തിന് വരണമെന്നും ഉത്സവം കാണണമെന്നും എറണാകുളത്തുള്ള മാഡത്തിന് കണ്ണൂരിലുള്ള തെയ്യങ്ങളുടെ നാടായ കണ്ണൂരിലെ തെയ്യം കാണണം എന്നൊക്കെ ഉത്സവം കാണണമെന്ന് വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ മുഴപ്പിലങ്ങാട് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം കാണാൻ മാഡത്തിനും പറ്റിയില്ല. എനിക്കാണെങ്കിൽ പനിയുമായി. അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഇപ്പം മാഡം റിലീവായി പോകുകയാണ്. ഇനി മാഡം എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി ഇങ്ങോട്ട് കണ്ണൂരിലേക്ക് വരിക തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ മാഡത്തെ വിളിക്കുകയാണ് ചെയ്തത്. മാഡം ഉച്ച കഴിഞ്ഞ് 4 മണി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ജെറിയേട്ടൻ്റെ മകൻ്റെ കൂടെയാണ് വന്നത്. ദീപയും ലളിതയും വീട്ടിലേക്ക് വന്നു. ജൂജി അപ്പോഴേ കണ്ണൂരിലാണ് ഉണ്ടായിരുന്നത്. കണ്ണൂരിൽ നിന്ന് ജൂജി ഒരു കേക്ക് വാങ്ങിക്കൊണ്ടുവന്ന് മാഡത്തിനെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് 4:30-ക്ക് വന്നിട്ടുണ്ടായിരുന്നു മാഡം. 4:30 7 മണി 7:30 ആയത് വളരെ പെട്ടെന്നായിരുന്നു. ഇത്രയും സമയം പെട്ടെന്ന് കടന്നു പോയതും പിന്നെ മാഡത്തിന് തിരിച്ചു പോകേണ്ടത് കൊണ്ടും പിന്നെ എല്ലാം എന്താ പറയുക, ഇത്രയും പെട്ടെന്ന് ഇത്രയും സമയം വേഗം കടന്നു പോയത് നമ്മളെ തന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു. കുറേ സമയം മാഡവുമായിട്ട് ചിലവഴിച്ചു. പക്ഷെ ഒരുപാട് സമയം മാഡവുമായിട്ട് ചിലവഴിക്കാനും, അതായത് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നാട്ടുവിശേഷങ്ങളൊക്കെ പറയാനുള്ള സമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറവായിരുന്നു. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കൊടുത്തു. നമ്മളെ പറമ്പൊക്കെ നമ്മൾ ചുറ്റി കണ്ടിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും നമ്മളെടുത്തില്ല. മാഡത്തിന് ഈ ചാക്കിൽ, അതായത് കുരുമുളക് ഗ്രോ ബാഗിൽ നട്ട PVC പൈപ്പിൽ ഗ്രോ ബാഗിൽ മണ്ണ് നട്ട് PVC പൈപ്പിൽ ഒക്കെ കയറൊക്കെ ചുറ്റിയിട്ടുണ്ടായ കുരുമുളകിൻ്റെ തൈയൊക്കെ കാണിച്ചു കൊടുത്തിരുന്നു. പിന്നെ നമ്മൾ പറമ്പൊക്കെ ചുറ്റി നാട്ടുവിശേഷങ്ങളും ഒക്കെ പറഞ്ഞു.
അപ്പോൾ പിന്നെ ഇവിടെ ദീപയുണ്ട്. പിന്നെ ഞങ്ങൾ മാഡത്തിന് ഇത് ഇറച്ചിക്കറിയും പൊറോട്ടയൊക്കെ എടുത്തു. പിന്നെ ഒരു പെട്ടെന്നുള്ളൊരു വിസിറ്റ് എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസമാണ് മാഡം വരുന്നുണ്ടെങ്കിൽ പറയാമെന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ വരാമെന്ന് പറഞ്ഞു. ബിന്ദുവൊക്കെ വരാൻ പറ്റിയില്ല. ബിന്ദുവൊക്കെ കായലോട് ഏതോ ബന്ധു വീട്ടിൽ സൽക്കാരത്തിനോ വീട്ടിൽ കൂടലിന് മരിച്ചിടത്തൊക്കെ പോയിട്ട് അങ്ങനെ തിരക്കിലായിരുന്നു. അതുകൊണ്ട് ബിന്ദുവൊക്കെ വരാൻ പറ്റിയില്ല. പിന്നെ ബീനയെ വിളിച്ചിരുന്നു. ബീന വളരെ ദൂരമാണ്, വീട്ടിലെത്താൻ ലേറ്റാവുമെന്ന് പറഞ്ഞു.
ഇനി എല്ലാവരും ഫേമസ് ആയി.
പിന്നെ ബീനക്കും വരാൻ പറ്റിയില്ല. ഇത് മാവിൻ ചോട്ടിൽ പിന്നെ നാട്ടുമാങ്ങ
ഞാൻ അതുകൊണ്ടാ പോവാത്തെ. ഓളില്ല.
പറിച്ച് നമ്മളെ ലളിത വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിനെക്കൊണ്ട് നല്ല മാങ്ങപ്പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ലളിത പറഞ്ഞത്.
അല്ല, ഞാൻ അങ്ങനെ എടുക്കണേനും കേട്ടോ, പക്ഷെ എടുത്തില്ല.
ലളിതയെങ്കിലും മാങ്ങപ്പുളിശ്ശേരി ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ച് ലളിതക്കത് കൊടുത്തു. അങ്ങനെ രാത്രി വൈകി മാഡം പിന്നെ പോവുകയാണ് ചെയ്തത്. കൂടെ ലളിത പോയി. ദീപയുടെ ഭർത്താവ് ദീപയെ വീട്ടിൽ വന്നിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ഇതാ.
ഡംഗ്ലിയെ ഈ സമയം നമ്മൾ കൂട്ടിലാക്കിയിരുന്നു. വളരെ ശാന്തനായി, സൗമ്യമായി, എന്താ പറയുക, എല്ലാ സൗമ്യ സ്വഭാവം, അതായത് സ്നേഹനിധിയായി അവൻ കൂട്ടിൽ തന്നെ ഇരുന്നു.
ഒരു തെങ്ങുണ്ട്. ഇത് നീ മുമ്പിൽ പറയാം.
എല്ലാവരും കൂട്ടിൻ്റെ അടുത്ത് വന്ന് അവനെ നോക്കുമ്പോൾ അവൻ ആകെ പേടിച്ച് ഭയന്നിരിക്കുകയാണ്.
മാ ഇവിടെ എടുത്തോ.
മാഡം പോയി കഴിഞ്ഞപ്പോൾ അവനെ ഇറക്കി വിട്ടപ്പോൾ ആ മണം പിടിച്ച് എല്ലായിടത്തും തിരയുന്നുണ്ടായിരുന്നു.
ആ, മുമ്പിലെടുത്തോ. ബാക്കിലായാ. ആ, ഇനി പോയി.
മാഡത്തിൻ്റെ വരവ് നമുക്ക് വളരെയധികം സന്തോഷമായി. നമുക്ക് ഓർക്കാലോ. പിന്നെ DLSS secretary ഇനിയും മാഡം ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. സബ് ജഡ്ജായി കണ്ണൂരിലേക്ക് എത്തണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അതുപോലെ തന്നെ മാഡം സബ് ജഡ്ജായി കണ്ണൂരിലേക്ക് വരുന്ന ഒരു എന്താ പറയുക പ്രതീക്ഷയായി നമ്മൾ കാത്തിരിക്കുകയാണ്.